ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
മാലിന്യം തള്ളുന്നവരെ പിടികൂടാൻ നിരീക്ഷണം ശക്തമാക്കി പട്ടാമ്പി നഗരസഭ. ഇതിനായി വിവിധ ഇടങ്ങളിൽ സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചു. സ്ഥിരം മാലിന്യം തള്ളുന്ന ഒമ്പത് സ്ഥലത്താണ് സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചത്.
പല പ്രദേശങ്ങളിലും മാലിന്യം വലിച്ചെറിയുന്നതായി പരാതി തന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ portable C C T V സ്ഥാപിച്ചിട്ടുണ്ട് എല്ലാ ഭാഗങ്ങളിലും. അത് സോളാറിൽ പ്രവർത്തിക്കുന്നതും കറണ്ടിൽ പ്രവർത്തിക്കുന്നതുമുണ്ട്. ഏതെങ്കിലും പ്രത്യേക ഭാഗങ്ങളിൽ പ്രത്യേക തരം പരാതി വന്നാൽ അത് വീണ്ടും അത് അതാത് പ്രദേശങ്ങളിൽ സ്ഥാപിക്കാൻ ആവശ്യമായ ഫണ്ടും നഗരസഭ മാറ്റിവെച്ചിട്ടുണ്ട്. ഈ സി സി ടി വി ക്യാമറയ്ക്ക് മുന്നിൽ ആരെങ്കിലും മാലിന്യം നിക്ഷേപിക്കുന്നത് പെട്ടാൽ വളരെ കൃത്യമായി അവർക്ക് നല്ല രീതിയിലുള്ള ശിക്ഷാ നടപടികളും വലിയ സംഖ്യ ഫൈൻ ഉൾപ്പെടെ നൽകും എന്ന് കൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
പാതയോരത്തും ആളൊഴിഞ്ഞ പ്രദേശങ്ങളിലും മാലിന്യം തള്ളുന്നവർ ഇനി പട്ടാമ്പിയിൽ ജാഗ്രത പാലിക്കണം. അഥവാ മാലിന്യം തള്ളാൻ മുതിർന്നാൽ കീശ കാലിയാകും. പട്ടാമ്പിയിൽ സൗരോർജത്തിലും വൈദ്യുതിയിലും പ്രവർത്തിക്കുന്ന പോർട്ടബിൾ സി സി ടി വി ക്യാമറകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. മാലിന്യം തള്ളുന്നത് കണ്ടെത്തി കുറ്റക്കാർക്കെതിരെ ഭീമമായ പിഴ ഉൾപ്പെടെ ശിക്ഷാ നടപടികൾ സ്വീകരിക്കും.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.